സഹോദരങ്ങൾ അല്ലേ? സഹ ഉദരം എന്ന് പറയുന്ന ഒരമ്മയിൽ നിന്ന് ഉണ്ടാകുന്ന മക്കൾ. അപ്പോൾ എന്താ, അമ്മ അച്ഛൻ, അവർക്ക് ഒന്നോ അതിൽ കൂടുതലോ കുട്ടികളുണ്ടാകുന്നു അല്ലേ? അപ്പം അങ്ങനെ ഒരമ്മയ്ക്കും ഒരച്ഛനും ഉണ്ടാകുന്ന മക്കൾ അവർ സഹോദരങ്ങളെന്ന് പറയും. പിന്നെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ, പിന്നെ അമ്മയുടെ ബന്ധത്തിൽ വരുന്ന, അങ്ങനെയൊക്കെ നമ്മൾ സഹോദരങ്ങൾ അങ്ങനെയും നമുക്ക് ലഭിക്കാറുണ്ട്. എന്താണ് പറഞ്ഞാലും നമ്മുടെ സ്വന്തം ചോര എന്ന് പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന നമ്മൾ ഓരോ കുട്ടികളുമാണല്ലേ. അത് ചില വീടുകളിലേക്ക് സ്നേഹം കണ്ടിട്ടുണ്ട്, ഭയങ്കര സ്നേഹമായിരിക്കും. ആങ്ങളയ്ക്ക് പെങ്ങളോടും പെങ്ങൾക്ക് ആങ്ങളയോടും, ഇല്ലെങ്കിൽ ചേട്ടന്മാരോട് അനിയത്തിമാരോട്. ചിലയിടത്തൊക്കെ എന്താ 4 ആൺപിള്ളേർക്ക് ഒരു പെങ്ങൾ, അങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയായിട്ട് വളരുന്നുണ്ട്. നേരെ തിരിച്ച് ചിലപ്പോൾ 4 പെൺകുട്ടികൾക്ക് ഒറ്റ ഒരാങ്ങളയായിരിക്കും. അപ്പോൾ എന്താണ്, ഭയങ്കര സ്നേഹമായിരിക്കും. ഇത് അവരുടെ ചെറുപ്രായത്തിലാണ് ഈ കൂടുതൽ സ്നേഹം നമ്മൾ കാണുന്നത്. പിന്നീട് അവർ വളർന്നു വന്ന ശേഷം ഒരു ജോലിയൊക്കെ കിട്ടുമ്പോഴെന്താണ്, നമ്മളൊരു അകൽച്ച വരാൻ തുടങ്ങും പതുക്കെ. അത് വേറൊരു രീതിയിലല്ല, എന്താ നമ്മൾ എപ്പോഴും അവരെ കാണുന്നില്ല. അപ്പോൾ എന്താണ്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാം. പക്ഷെ കാണാതിരിക്കുമ്പോഴെന്താണ്, നമ്മളുടെ ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് അല്ലെങ്കിൽ അന്നെന്നുള്ള കാര്യങ്ങൾ അപ്പോൾ അപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം അതിനൊരു ലിമിറ്റ് വരുന്നു. എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് കുറഞ്ഞു വരുന്നു, കാരണം സമയമില്ല. ഈ സമയം ഇല്ലായ്മ എന്നതാണ്, അതാണ് മിക്ക ബന്ധങ്ങളുടെയും അകൽച്ചയ്ക്കുള്ള ഒരു കാരണമെന്ന് പറയുന്നത് അല്ലേ? അത് ഏത് ബന്ധങ്ങൾക്കായാലും അകൽച്ച ഉണ്ടാകുന്നത് ഈ സമയമില്ലായ്മ കൊണ്ടാണ്. ഇപ്പം വിദേശത്ത് അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലോ ഒക്കെ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും ജോലി ചെയ്യുന്ന മക്കൾ ചിലപ്പം നാട്ടിൽ വീട്, വലിയ വീടൊക്കെ കാണും, അവിടെ അച്ഛനും അമ്മയും മാത്രമേ കാണുള്ളൂ. ഇവർ വർഷത്തിലൊരിക്കൽ പോലും ചിലപ്പം ജോലിയുടെ തിരക്ക് കാരണം എന്താണ്, വന്ന് കാണാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ അവിടെ ഒരു സെർവൻറ്റിനെ വെച്ചിട്ടുണ്ടാകാം കാര്യങ്ങളെല്ലാം നോക്കാൻ. കാര്യങ്ങളെല്ലാം പെർഫെക്റ്റായിട്ട് മക്കൾ നോക്കുന്നുണ്ടായിരിക്കും. പക്ഷേ സമയത്തിൻ്റെ കുറവ്, ജോലിയുടെ തിരക്ക് ഒക്കെ കാരണം എന്ത് ചെയ്യും, പലപ്പോഴും അച്ഛനെയും അമ്മയും കാണാൻ പറ്റാതെ വരും. അത് ഒരു അകൽച്ച ഉണ്ടാക്കുന്നു. കാരണം അവർ എന്താണ്, മക്കൾ മക്കളുടേതായിട്ടുള്ള തിരക്കിൻ്റെ ഇടയിലേക്ക് പോകുമ്പോൾ അങ്ങനെയുള്ള ഒരു തിരക്കുകളും ഇല്ലാതാവുന്ന ഒരവസ്ഥയാണ് ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് അല്ലേ? അപ്പം ആ ഒരവസ്ഥയിൽ അവർക്ക് ഇഷ്ടം പോലെ സമയമാണ്. പക്ഷേ ആ സമയം എങ്ങനെ ചെലവഴിക്കണം എന്ന് അവർക്ക് അറിയില്ല. ഇതേപോലെ തന്നെയാണ് ഈ സഹോദരങ്ങളുടെ കാര്യം. അവർ ജോലിയുടെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലേക്കും പോകുന്നു. അപ്പോൾ എന്ത് ചെയ്യും? അവർ തമ്മിലുള്ള ആ കോണ്ടാക്റ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഈ ജോലിയുടെ തിരക്കാവുമ്പം ഒന്നിനും സമയം കിട്ടാത്ത അവസ്ഥയാവും. ആദ്യമേ ആൾക്കാർ വേണ്ടാന്ന് വെക്കുന്നത് ആഹാരമാണ്. അപ്പം പിന്നെ ആഹാരം വേണ്ടാന്ന് വെക്കുന്ന ആളുകൾക്ക് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാനോ പറയാനോ ഒക്കെ പോലും സമയം ഒട്ടും കാണില്ല. അപ്പോൾ അങ്ങനെ എന്താണ്, എല്ലാവർക്കും ഒരു അകൽച്ച ഉണ്ടാകുന്നു. പക്ഷെ ചില സഹോദരങ്ങൾ ഉണ്ട്, ഭയങ്കര സ്നേഹമാണ്. ആരൊക്കെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞെന്ന് പറഞ്ഞാലും എത്ര അകലെയെന്ന് പറഞ്ഞാലും അവർ സമയം കണ്ടെത്തി തങ്ങളുടെ സഹോദരങ്ങളെ വിളിക്കും. അങ്ങനെയുള്ള ഒരു ബന്ധമെന്ന് പറയുന്നത് നല്ല ഒരു കാര്യമാണ് അല്ലേ? അപ്പം എനിക്കൊരു അനിയനാണുള്ളത്. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടാണ്, ഭയങ്കര സ്നേഹമാണ്. പക്ഷേ ഞങ്ങൾ വല്ലപ്പോഴും വിളിക്കാറുള്ളൂ. പക്ഷേ എന്താ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ എന്താണ് ഡാ എന്നേ ഒരു വിളിക്കും, അവിടുന്ന് ഡി. ഇതാണ് ഞങ്ങൾക്ക്, വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ല. പക്ഷേ ഉള്ളുകൊണ്ട് എന്താണ്, എൻ്റെ സ്വന്തം അനിയൻ കുഞ്ഞാണ്. അപ്പോൾ അത്ര അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ. അത് ഞാൻ എൻ്റെ അമ്മയോടും ഞാനും പറയും, അനിയനും പറയും, അമ്മയുടെ ഭാഗ്യമെന്ന് പറയുന്നത് അമ്മയുടെ രണ്ട് മക്കളാണ്. ഞങ്ങൾക്കൊന്നും കൂടുതലൊന്നും പറയാനില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അപ്പം ഫോൺ ചെയ്യും, കാര്യം പറയും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞങ്ങൾ കോണ്ടാക്റ്റ് അങ്ങനെ വെക്കാറില്ല. എന്നും വിളിക്കുകയോ ആഴ്ച വിളിക്കുകയോ ചിലപ്പോൾ മാസം 1-2 മാസം കൂടിയിരിക്കുമ്പോഴായിരിക്കും വിളിക്കുന്നത്. പക്ഷേ എപ്പോഴും ഉള്ളിലുണ്ട്. പിന്നെ ഓരോ സ്റ്റാറ്റസും കാര്യങ്ങളും കാണുമ്പോൾ ഉണ്ട്. അപ്പോൾ അതെന്താണ്, ഭയങ്കര അടുപ്പമാണ്. അത് അങ്ങനെയുള്ള മാനസികമായിട്ട് അടുപ്പമുണ്ടെങ്കിൽ ഈ വിളി പറച്ചിലും ഒക്കെ ആവശ്യമുണ്ടോ? അത് പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ചേട്ടനായാലും ചേച്ചിയായാലും അനിയനായാലും അനിയത്തിയായാലും ഇവർക്കറിയണം, എന്നെ വിളിച്ചില്ലെങ്കിലും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ഉള്ളിൽ ഞാനുണ്ട് എന്ന ഒരു ചിന്ത എപ്പോഴും ഉണ്ടാവണം. അങ്ങനെ പരസ്പരം ചിന്തകൾ എല്ലാ ബന്ധങ്ങളുടെയും ഇടയിലുണ്ടെങ്കിൽ മിക്കവാറും കുറേ പ്രശ്നങ്ങൾ അകന്നു നിൽക്കും. അവൻ വിളിച്ചില്ലല്ലോ, എന്നാലും അവൻ വിളിച്ചിട്ട് എത്ര നാളായി, ഇങ്ങനെ ഇങ്ങനെ പറയും. പക്ഷെ അച്ഛൻ്റെ അമ്മയുടെയും വാർദ്ധക്യകാലത്ത് അതൊരിക്കലും ഒരു എക്സ്ക്യൂസായിട്ട് പറയാൻ പാടില്ല.
കാരണം അവർക്കൊരുപാട് സമയമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിന് നമ്മൾ തീർച്ചയായിട്ടും അയ്യോ അച്ഛനും അമ്മയും വിളിച്ചില്ലെങ്കിലും എൻ്റെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ ആ മക്കൾ വിളിച്ചില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സിലുണ്ട്, അങ്ങനെയല്ല അപ്പോൾ കരുതേണ്ടത്. അവർക്ക് വേണ്ടിയൊരു സമയം നമ്മൾ കണ്ടെത്തണം. കാരണം അവരുടെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗവും ചിലവാക്കിയത് നമ്മളെ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ചിലവാക്കിയ സമയം മുഴുവനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല ഒരിക്കലും. കുറച്ചെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കണം. അതെത്ര വലിയ തിരക്കാണെങ്കിലും അല്ലേ. ചിലർ കണ്ടിട്ടുണ്ട്, ഒന്ന് വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ അല്ലേ ഒന്ന് പോയി കാണാൻ അവർക്ക് സമയമില്ല. പക്ഷേ അവർ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി, മരണപ്പെട്ടു പോയി എന്നറിയുമ്പോൾ പെട്ടെന്നാണ് ലീവാകും, കാര്യങ്ങളാകും, എത്രയും പെട്ടെന്ന് ഈ ആളുടെ അടുത്തേക്ക് വന്ന് ഒരു നോക്ക് കാണണമെന്ന് ആഗ്രഹിക്കും. പക്ഷേ ആ ആഗ്രഹിക്കുന്ന സമയത്ത് ആ ശരീരത്തിൽ ഒരു ജീവനുണ്ടാവില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള, അതിനു മുമ്പ് നിങ്ങൾ ഇതേ ധൃതിയിൽ എത്തണമെന്നുള്ള രീതിയിലൊന്ന് ശ്രമിച്ചാൽ ജീവനോടെ പലരെയും നിങ്ങൾക്ക് കാണാൻ പറ്റും. ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ ഞാൻ പറയുന്നതിനെ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ ഉള്ള ചിന്താഗതിയൊക്കെ ചിലർക്കൊക്കെ കാണും. ചിലർക്ക് കൂടുതൽ സംശയങ്ങളായിരിക്കും, ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിന് തീർച്ചയായിട്ടും ഞാൻ മറുപടി പറയുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാണ്, എനിക്ക് മറ്റൊരു ചാനൽ കൂടിയുണ്ട്. അതിൻ്റെ പേര് മണിപ്രവാളം എന്നുള്ളതാണ്. മലയാള സാഹിത്യത്തെക്കുറിച്ചുള്ള എൻ്റെ ചാനലാണ്. അപ്പോൾ അതേക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ആ ചാനൽ നിങ്ങൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണത്. വലിയ പ്രയോജനം ചെയ്യും. ചിലതൊക്കെ ഇത്തിരി കട്ടിയാണെങ്കിലും മാക്സിമം ഞാൻ സമയം നിർത്തിക്കൊണ്ട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, എനിക്കിപ്പോൾ ഫോൺ ഇത്തിരി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാൻ പറ്റുന്നില്ല അതിന്. അപ്പം അന്ന് ഫോണൊന്ന് ശരിയാക്കിയിട്ട് കൂടുതലും ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ.